എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കേതു ദശ, കേതു അപഹാരങ്ങൾ എന്നിവയുടെ ഫലങ്ങൾ, പിന്നെ കേതു എന്ന ഗ്രഹത്തെ പറ്റിയിട്ടുള്ള കുറച്ച് വിവരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കേതുവിന് വളരെയധികം പ്രാധാന്യം ജ്യോതിഷത്തിലുണ്ട്. കേതു മോക്ഷകാരകനായിട്ടാണ് ജ്യോതിഷം കേതുവിനെ കാണുന്നത്. ഒരു സന്യാസിയായിട്ടും കേതുവിനെ കാണാം. പിന്നെ അതായത് നമ്മളൊരു മനുഷ്യജന്മം, ഒരു മനുഷ്യനായിട്ട് ജനിക്കുന്നതിന് കാരണം കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ളൊരു പാപകർമ്മം കൊണ്ടിട്ടാണ് മനുഷ്യനായിട്ട് പിറവിയെടുക്കുന്നത്. ഏതൊരു മനുഷ്യൻ്റെയും ഹൊറോസ്കോപ്പ് അല്ലെങ്കിൽ ജാതകം പരിശോധിച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്കൊരു പ്രോബ്ലം ഉള്ളതായിട്ട് കണ്ടെത്താൻ കഴിയും. ഒരു പ്രോബ്ലം ഇല്ലാത്ത ഒരാളും ഇല്ല. നമുക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഇല്ല എന്ന് വിചാരിക്കുന്ന ആൾ ആർക്കും ആയിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു നമ്മൾ ചെയ്തിട്ടുള്ളൊരു പാപകർമ്മമാണ് നമുക്ക് ഒരു പുതിയൊരു ജന്മത്തിന് കാരണമാവുന്നത്, മനുഷ്യനായി ജനിക്കുന്നത്. അങ്ങനെ ഓരോ ജന്മാന്തരങ്ങളായിട്ട് സഞ്ചരിക്കുന്ന ഒരു ആത്മാവ്, ശരീരങ്ങളിങ്ങനെ ദേഹി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ജന്മാന്തരങ്ങളായിട്ട് സഞ്ചരിക്കുന്ന ഒരു ആത്മാവ് പല രൂപങ്ങളെടുക്കുന്നു. അവസാനം അയാളുടെ കർമ്മബാധ്യതകൾ കഴിയുമ്പോൾ അയാൾ മോക്ഷത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു മനുഷ്യ ജന്മത്തെ സംബന്ധിച്ചും ഒരു ആത്മാവിനെ സംബന്ധിച്ചും മോക്ഷം വളരെയധികം പ്രാധാന്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേതുവിനും അതിൻ്റേതായ പ്രാധാന്യം ജ്യോതിഷത്തിലുണ്ട്. കേതുവിനൊരു സന്യാസിയായിട്ടാണ്, ഒരു സന്യാസി, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വ്യാഴവും കേതുവും കൂടെ യോഗിനി യോഗം, അങ്ങനെയൊക്കെ ഒരു യോ കേതുവിൻ്റെ യോഗങ്ങൾ പൊതുവെ ഒരു ആത്മീയമായ ഒരു പരിവേഷമാണ്. കേതു ഒരു വ്യക്തിയുടെ ഹോറോസ്കോപ്പിൽ ഏത് ഭാവത്തിൽ നിൽക്കുന്നോ ആ ഭാവത്തിൻ്റെ ഫലങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ അനുഭവിച്ചതുകൊണ്ട് ഈ ജന്മത്തിൽ ആ ഭാവത്തെ കൊണ്ട് കാര്യമായി ഒന്നും ചിന്തിക്കേണ്ടതില്ല. ഇപ്പോൾ ധനസ്ഥാനത്താണ് കേതു നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. ധനമെന്നൊരു സംഭവം ചിലപ്പോൾ ആൾക്കുണ്ടായില്ലെന്ന് വരാം. മൂന്നാം ഭാവത്തിലാണ് സഹോദരന്മാരെ കൊണ്ട് ക്ലേശം ഉണ്ടാകുക. നാലാം ഭാവത്തിൽ അമ്മയെ കൊണ്ടിട്ടും വീട് കൊണ്ടിട്ടും ബുദ്ധിമുട്ടുകൾ, വാഹനം കൊണ്ടിട്ടും ബുദ്ധിമുട്ടുകൾ വരിക. അഞ്ചാം ഭാവത്തിൽ വന്നാൽ സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ട്. ആറാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. ഈ മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലൊക്കെ ഉപജയഭാവങ്ങളും പത്തും എന്ന ഭാവങ്ങളിലൊക്കെ കേതുവും രാഹുവും നല്ല ഫലങ്ങൾ നൽകി നൽകുന്നതായിട്ട് ലഗ്നാല പറയുന്നത്, ചന്ദ്രനല്ല, ലഗ്നാല് നല്ല ഫലങ്ങൾ നൽകുന്നതായിട്ട്, ഉപജയഭാവങ്ങൾ നല്ല ഫലങ്ങൾ നൽകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ സർപ്പങ്ങൾ അനുഗ്രഹിച്ചാൽ എല്ലാം അനുഗ്രഹിച്ചു. സർപ്പങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം അനുഗ്രഹം, അല്ല ശുക്രനേക്കാൾ നല്ലതായിട്ട് പറയും. സർപ്പങ്ങളുടെ, അതായത് രാഹുകേതുക്കളുടെ അനു നല്ല പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് സർപ്പങ്ങളുടെ അനുഗ്രഹമുള്ള വ്യക്തിയാണ്, അവർക്കെല്ലാം തന്നെ. സർപ്പങ്ങൾ പ്രസാദിച്ചാൽ പിന്നെ ശുക്രനേക്കാൾ നല്ലതാണ്. നല്ല ഭാവത്തിലാണെങ്കിൽ ശുക്രനേക്കാൾ നല്ലതാണ് രാഹുദശ, അതുപോലെ കേതുദശയും. അപ്പോൾ പറഞ്ഞു വന്ന ഈ കേതുവിൻ്റെ കുറേ പ്രത്യേകതകളിലേക്ക് നമുക്ക് കടക്കാം. അതായത് ഈ കേതു എന്ന ഗ്രഹം നമ്മൾ പറഞ്ഞല്ലോ, കേതു ഏത് ഭാവത്തിൽ നിൽക്കുന്നു ആ ഭാവത്തെ കൊണ്ടുള്ള ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു ഫലം ഈ ജന്മത്തിൽ ഇല്ലാതെ പോകുന്നത്. അതാണ് കേതുവിനെ അവിടെ നമ്മുടെ ആ ഹൊറോസ്കോപ്പിൽ പ്രത്യേകമായ രാശിയിലാണ് നിൽക്കുന്നത്.
അപ്പോൾ ഈ കേതുവിൻ്റെ ദശ തുടങ്ങിക്കഴിയുമ്പോൾ എല്ലാവർക്കും വളരെയധികം പരിഭ്രാന്തരായി പോകുന്നൊരു ദശയാണ് കേതുവിൻ്റെ മഹാദശ. ഏഴ് വർഷമാണ് കേതുവിൻ്റെ ദശ വരുന്നത്. നമ്മൾ പരിഭ്രാന്തരായി പോവാ ദശയിൽ, കേതുവിൻ്റെ ദശയിലും മഹാദശയിലും അന്തർദശയിലും ഒക്കെ ഇങ്ങനെ സംഭവിക്കും. അതായത് നമ്മളുടെ പൂർവ്വജന്മത്തിൻ്റെ കർമ്മബാധ്യതകളുടെ ഒരു സഞ്ചയമായിട്ടാണ് കേതു ഇങ്ങനെ നിൽക്കുന്നത്. നമ്മുടെ അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതും ചീത്ത ചെയ്തിട്ടുണ്ടെങ്കിൽ ചീത്തയും കേതു ദശയിൽ അനുഭവിക്കേണ്ടി വരും. നമ്മളുടെ ബുദ്ധിക്ക് കാര്യമായിട്ട് കേതു ദശയിലൊന്നും ചെയ്യാനില്ല. നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളിങ്ങനെ വന്ന് ഭവിക്കുകയാണ്, നമ്മളത് അനുഭവിക്കുക എന്ന് മാത്രമേ ചെയ്യൂ. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഇപ്പോൾ കേതു ദശ തുടങ്ങുന്ന ഒരാൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പ്ലാൻ ചെയ്യുന്നതല്ലാണ്ട് പദ്ധതി മാത്രമേ നടക്കുകയുള്ളൂ. സംഭവിക്കണതൊക്കെ പൂർവ്വജന്മാർജിത കർമ്മ ബന്ധങ്ങൾ എന്നുള്ള സംഭവങ്ങളായിരിക്കും. നല്ലതും ചീത്തയും തേടി വരാം. അപ്പോൾ കേതുദശയിൽ പൊതുവിൽ കാണുന്നത് നല്ലതും ചീത്തയും എന്ന് പറഞ്ഞാൽ പൊതുവിലൊരു ക്ലേശകരമായ അനുഭവമാണ് കേതുവിൻ്റെ ദശയും അതുപോലെ തന്നെ അന്തർദശയൊക്കെ നൽകുന്നത്. അതിൽ പ്രത്യേക പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കലഹങ്ങളാണ്. കേതു നമ്മുടെ ചുറ്റും ഉള്ള ആൾക്കാരായിട്ട് വെറുതെ കലഹിക്കേണ്ടതായിട്ട് വരും. ഇതുവരെ സൗ നമ്മൾ വളരെ വളരെ ഒത്തൊരുമയിൽ കഴിഞ്ഞ ആൾക്കാർ പെട്ടെന്നൊരു അനാ എന്തെങ്കിലും കാരണങ്ങളുണ്ടായിട്ട് ഒരു കലഹം, ഓരോ പുലിവാലുകളെന്ന് പറഞ്ഞാൽ കൂടുതൽ നന്നാവും. ഈ ഒരു പുലിവാല് പിടിച്ച് പ്രശ്നം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ അറിയുന്നത് പുലിയുടെ വാലായിരുന്നു, പിന്നെ പുലി വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഓരോ പ്രശ്നങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓരോ പുലിവാലുകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക ദശയിൽ. അപ്പോൾ പിന്നെ അതങ്ങനെ കലഹങ്ങൾ ഒരു ഭാഗത്ത്, രണ്ടാമത്തെ ഭാഗത്ത് വീഴ്ചകൾ, പിന്നെ നമ്മൾ വീഴ്ചകളുണ്ടാവുക, മുറിവുകളുണ്ടാവുക. കേതുദശയിൽ അപഹാരത്തിൽ ഒരു മുറിവെങ്കിലും ഉണ്ടായിരിക്കും, അത് സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ ഈ മുറിവുകൾക്കുള്ള സ്വഭാവം എന്ന് വെച്ചാൽ നമുക്ക് ട്രീറ്റ് ചെയ്ത് ക്യൂർ ചെയ്യാൻ കഴിയാത്ത മുറിവുകളുണ്ടാവുക, അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ കഴിയാത്ത രീതിയിലുള്ള അസുഖങ്ങൾ ഉണ്ടാവുക എന്നൊക്കെ ഈ ദശയിലാണ് വരുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലെ ടെൻഡൻസ്, ടെൻഡൻ ലിഗമെൻറ്റുകൾ, അതായത് നമ്മുടെ ശരീരത്തിലെ എല്ലും മാംസവും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ടെൻഡൻസ്. അതുപോലെ തന്നെ രണ്ട് എല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ലിഗമെൻറ്റുകൾ. ഈ ലിഗമെൻറ്റുകൾ അതുപോലെ തന്നെ ടെൻഡൻസൊക്കെ കൊളാജൻ എന്നുള്ള വസ്തു കൊണ്ടിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു റബ്ബർ ബാൻഡ് പോലെയാണ്. അത് അതിന് മുറിവേറ്റ് കഴിഞ്ഞാൽ അതൊന്നും ഒരിക്കലും പഴയ പോലെ ആവില്ല. അതൊരിക്കലും നമ്മൾ അതിൻ്റെ പഴയ സ്റ്റേറ്റിലേക്ക് ചികിത്സിച്ചാലും സർജറി ചെയ്താലൊന്നും ആ പഴയ സ്റ്റേറ്റിലേക്ക് ഒരിക്കലും പോവില്ല. അപ്പോൾ അത്തരം മുറിവുകളൊക്കെ ഉണ്ടാവുക, ഏത് നമുക്കൊരിക്കലും ചികിത്സിച്ച് സുഖപ്പെടുത്താൻ കഴിയാത്ത മുറിവുകളുണ്ടാവുക, പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള ചികിത്സിച്ച് ഒരു നിയന്ത്രണത്തിൽ നിർത്താമെന്നല്ലാണ്ട് അത് പൂർണ്ണമായും മാറ്റുക ബുദ്ധിമുട്ടാണ്. അത്തരം രോഗങ്ങളൊക്കെ വന്ന് നമ്മുടെ ലൈഫിലേക്ക് വരുന്നതൊക്കെ ഈ കേതുവിൻ്റെ ദശയിലും അപഹാരങ്ങളിലൊക്കെയാണ് വരുന്നത്. അതൊക്കെ നമ്മുടെ ഒരു പൂർവ്വജന്മാർദ്ദമായിട്ട് നമ്മുടെ യോഗങ്ങളിലേക്കാണ് വരുന്നത്. ഇപ്പോൾ ലഗ്നത്തിൽ കേതുവുള്ള വ്യക്തി, ലഗ്ന ശരീരമാണ്, അവിടെ കേതു ഉണ്ടെങ്കിൽ അയാൾക്കൊരു സ്ഥിരമായിട്ടൊരു മുറിവോ എന്തെങ്കിലും ഒരു നട്ടെല്ലിന് പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആൾക്ക് സ്ഥിരമായിട്ടുണ്ടാവാം ആ വ്യക്തിക്ക്. അങ്ങനെയാണ് കേതുവിൻ്റെ ഏത് ഭാവത്തിൽ നിൽക്കുന്നോ ആ ഭാവത്തിന് അതിൻ്റേതായിട്ടുള്ള കുറവുകൾ സംഭവിക്കും. അപ്പോൾ നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളുടെ ഒരു ഭാ സഞ്ചീവമായിട്ടാണ് കേതു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ കേതുദശ വരുന്ന വ്യക്തി വളരെ ചിരിച്ചു കളിച്ച് സന്തോഷമായിട്ടൊക്കെ ഇരുന്ന് ജീവിച്ചുകൊണ്ടിരുന്ന വ്യക്തി കേതുദശ വരും പെട്ടെന്ന് ഒറ്റപ്പെടലിലേക്ക് പോകും. അത് ദുഃഖങ്ങൾ കാരണമാണ് അങ്ങനെ ഒറ്റപ്പെടലിലേക്ക് പോകുന്നത്. ഈ മോക്ഷകാരകം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മോക്ഷം കിട്ടുന്നത്? നമ്മൾ എന്താ നമ്മളെല്ലാം ത്യജിച്ച് ഒരു സന്യാസിയെ പോലെ ആയി മാറുമ്പോഴാണല്ലോ ഈ വേദനകളിലൂടെ ആൾക്കാരിങ്ങനെ ട്യൂൺ ചെയ്യപ്പെടുത്ത് ചെയ്യപ്പെട്ടാണ് അവസാനം മോക്ഷത്തിലേക്ക് കടക്കുന്നത്. ഈ മോക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിച്ച് തീർത്തതിന് ശേഷമാണ് ആ വേദനകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ മോക്ഷം എന്ന് വരുന്നത്. അപ്പോൾ കേതുവിൻ്റെ ദശ സ്വഭാവം വേദനകൾ നിറഞ്ഞ ഒരു സമയമായിരിക്കും. മനോവിഷമം, മനക്ലേശം ഉണ്ടാവുക. ഇപ്പം നമുക്ക് നമ്മൾ തന്നെ വളരെ മാനസികമായിട്ട് അടുത്തുകൊണ്ടിരുന്ന ഒരു സുഹൃത്തുമായിട്ട് എന്തെങ്കിലും വഴക്കുകളുണ്ടാകുമ്പോൾ എന്നാ അത് വഴക്കുണ്ടാകുമ്പോൾ നമുക്കൊരു അതിൻ്റേതായ ഹരം വഴക്ക് പിടിക്കുമ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതൊരു മനക്ലേശമായിട്ട് മാറും. അപ്പോൾ അതൊക്കെ സംഭവിക്കുന്ന കേതുവിൻ്റെ മഹാദശയിലോ അന്തർദശയിലൊക്കെയാണ് അത്തരം കലഹങ്ങൾ പൊട്ടി പൊട്ടിപ്പുറപ്പെടുന്നതൊക്കെ. ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കും, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ സുഖപ്പെടുത്താൻ കഴിയാത്ത മുറിവുകളുണ്ടാവുക, അതുപോലെ നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെടുക, നഷ്ടപ്പെടുകയും ചിലപ്പോൾ കിട്ടുകയും ചെയ്യാം പ്രതീക്ഷിക്കാതെ. അത് നമുക്ക് ആ ഭൂമി നഷ്ടപ്പെടുക, കേതു നമുക്ക് നമുക്ക് അർഹിക്കുന്ന ഭൂമി നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥകളൊക്കെ വരാം. നമുക്ക് നമ്മുടെ വാക്കും പ്രവൃത്തിയൊന്നും ഈ കേതുദശയിൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അതൊക്കെ പൂർവ്വജന്മാതീതമായിട്ട് കുറേ നിയമങ്ങൾ പോലെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. നമുക്കതിനെ നോക്കി നിന്ന് കാണുവാൻ മാത്രമേ കഴിയൂ. അങ്ങനെയാണ് കേതുവിൻ്റെ ദശയുടെ ഒരു സ്വഭാവം. കള്ളന്മാരെ കൊണ്ട് ഉപദ്രവം ഉണ്ടാവുക, കള്ളന്മാരെ കൊണ്ട് ഉപദ്രവം ഉണ്ടാവുക, കലഹങ്ങളുണ്ടാവുക, മുറിവുകളുണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ഫലങ്ങളാണ്. പിന്നെ ചില കുറച്ച് ഗുണങ്ങളൊക്കെ ആ കേതുദശയിൽ നമുക്ക് സംഭവിക്കും. അങ്ങനെ പൊതുവിൽ നല്ല ലഗ്നാൽ നല്ല ഭാവങ്ങൾ ഉപജയഭാവങ്ങളിലൊക്കെ നിൽക്കുന്ന ആണെങ്കിൽ നല്ല രീതിയിൽ ഉള്ള ഫലങ്ങളും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടും. എങ്കിലും പൊതുവിൽ ഈ കേതുദശയിൽ ഭൂരിഭാഗം പേർക്കും ഈ ക്ലേശ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെയാണ് കണ്ടുവരുന്നത്. ഇത് വളരെ കുറച്ച് കാലത്തേക്കുണ്ട്. ഇപ്പോൾ അത് ഏഴ് വർഷം നീളുന്ന ഒരു ദശയായതുകൊണ്ടിട്ട് കുറച്ച് കാലത്തേക്ക് അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. ഒരുപാട് കാലത്തേക്ക് ആ ദശ എല്ലാവർക്കും ഉണ്ടാവില്ല. അതിൻ്റെ ചെറിയ ദശയായതുകൊണ്ട് അതിൻ്റെ അന്തർദശയൊക്കെ വളരെ ചുരുങ്ങിയ കാലത്തേക്ക് ഒരു വർഷത്തേക്കൊക്കെ പൊതുവിൽ ഉണ്ടാവാറുള്ളൂ. വലിയ മഹാ ശുക്രനോ അല്ലെങ്കിൽ ശനിയോ വ്യാഴോ പിന്നെ ബുധനോ ഒക്കെയുള്ള ദശകളിലൊക്കെ കേതുവിൻ്റെ അപഹാരം ഒരു വർഷക്കാലം ശരാശരിയാണ് കണ്ടുവരുന്നത്. അങ്ങനെ എന്തായാലും ഒരു ദുരിതങ്ങൾ നിറഞ്ഞ ഒരു സമയത്തിലൂടെ ആയിരിക്കും പോകുന്നത്. നമ്മൾ നമുക്ക് മൊത്തത്തിലേ ഒന്ന് നമ്മളൊന്ന് അതിലേറ്റവും നല്ലത് നമ്മൾ സ്വയം ഒന്ന് ഐസൊലേറ്റ് ചെയ്യുകയാണ്. ഐസൊലേറ്റ് നമ്മൾ സ്വയം ഒന്ന് ഒറ്റപ്പെടുക എന്നുള്ളതാണ് ഈ ദശയിൽ നല്ലത്. കാരണം നമ്മൾ ഒരാൾക്കൂട്ടത്തിലേക്ക് പോയാൽ മുഴുവൻ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് സ്വയം ഒന്ന് ഉൾവലിഞ്ഞ് ഒറ്റപ്പെട്ട് ജീവിക്കുന്നതാണ് ഈ കേതുവിൻ്റെ ദശയിൽ ഏറ്റവും നല്ലത്. ഇനി പറയുന്ന കേതുവിൻ്റെ ശരിക്കും ഈ കേതുവിൻ്റെ ദശ കടന്നു കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതൊരു ആയുർദോഷം പോലെ ഒരു ദോഷം ദോഷപരമായൊരു കാലഘട്ടം കൂടിയാണ്. ഈ ദശ അപഹാരവും കടന്നു കിട്ടുക എന്ന് പറയുന്നത് ഒരു കടമ്പ പോലെയാണ് വരുന്നത്. നമുക്കത് അത്രയ്ക്കും അത്രയധികം മനക്ലേശം നമുക്കുണ്ടാക്കുന്ന ഒരു സമയമാണ്.
ഒരു ആത്മബലം ഇല്ലാത്ത ഒരാൾക്ക് സംബന്ധിച്ച് അത് കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിന് ചെയ്യേണ്ട പ്രധാനപ്പെട്ട പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. പല പരിഹാരങ്ങളുണ്ട്. അതിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇളനീര്, പനിനീര്, പഞ്ചാമൃതം അങ്ങനെയുള്ള അഭിഷേകങ്ങളൊക്കെ നടത്തി പ്രീതിപ്പെടു ചൊവ്വാഴ്ചകളിൽ നടത്തുന്നത് നന്നായിരിക്കും. അതുപോലെ ഷഷ്ടി, അങ്ങനെയൊക്കെയുള്ള സ്കന്ദഷഷ്ടി, അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ സുബ്രഹ്മണ്യ സ്വാമിക്ക് അർച്ച അഭിഷേകം നടത്തുന്നത് വളരെ നന്ന വിശേഷമായിരിക്കും. കേതുവിൻ്റെ ദോഷങ്ങൾ ശമിക്കും. കേരളത്തിലുള്ള ആൾക്കാരാണെങ്കിൽ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നൊരു ക്ഷേത്രം, അത് ഇത് മൂന്ന് മൂർത്തികൾ, ത്രിമൂർത്തികളുടെ സങ്ക സങ്കല്പങ്ങളെ ആവാഹിച്ചിട്ടുള്ളൊരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണത്, വിഗ്രഹമാണത്. അപ്പോൾ അവിടെ അതുകൊണ്ട് അവിടെ മൂന്ന് ഉത്സവം നടക്കാറുണ്ട് ആ ക്ഷേത്രത്തിലെ. ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പത്തിലുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രം ആയതുകൊണ്ടിട്ട് അവിടെ മൂന്ന് ഉത്സവങ്ങൾ നടത്താറുണ്ട്. അത് കേരളത്തിൽ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ശക്തിമത്തായ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ഏറ്റവും പുരാതനവും ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. മണ്ണാറശാല ക്ഷേത്രത്തിൻ്റെ സമീപത്തായിട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ ദർശനം നടത്തി വഴിപാട് ചെയ്യുന്നത് ഈ ഇതിൻ്റെ കാഠിന്യത്തെ കുറയ്ക്കും. എപ്പോഴും മനക്ലേശം എന്നുള്ളത് ഈ ദശയിൽ പൊതുവിലുള്ള ഫലമാണ്. ആ ദശ തുടങ്ങി അവസാനിക്കുന്നിടം വരെ മനസ്സമാധാനം എന്ന് പറഞ്ഞ സാധനം കിട്ടില്ല. പിടിക്കുന്നതൊക്കെ പുലിവാലായിരിക്കുന്ന ഒരു സമയമാണ്. കുറച്ച് നല്ല ഫലങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ വന്നേക്കാം. ലഗ്നാലൊക്കെ നല്ല ഭാഗങ്ങൾ നിൽക്കുന്നവർക്ക് കുറച്ചുകൂടെ അധികം ഫലങ്ങൾ കിട്ടും. എങ്കിലും ഇങ്ങനത്തെ ക്ലേശഫലങ്ങൾക്കും സാധ്യതയുണ്ട്. കാലം പ്രതികൂലമായിരിക്കുന്ന ഒരു സമയമെന്ന് ആണ് അതിൻ്റെ രത്നച്ചുരുക്കം. അപ്പം നമ്മളീ പറഞ്ഞ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാട്, അതുപോലെ തന്നെ പിന്നീട് ഗണപതി പ്രീതിയാണ് ഇതിനെ വരുത്തേണ്ടത്. കേതുവിന് ഗണപതി പ്രീതി, ഗണപതിക്ക് പ്രിയങ്കരമായിട്ടുള്ള വഴിപാടുകൾ സമർപ്പിക്കുക, ഗണപതിയെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതും ആഞ്ജനേയ സ്വാമിയെ പ്രീതിപ്പെടുത്തുന്നതും ഒക്കെ കേതുവിന് നല്ല വഴിപാടുകളാണ്. അത് ആർക്കെങ്കിലും കഠിനമായ ദോഷങ്ങളിലൂടെ കടന്നു പോകുന്ന ജീവിതം സ്റ്റക്കായി പോയി എന്നൊക്കെ അത്രയ്ക്ക് ഒരു ബ്ലോക്കൊക്കെ വരികയാണെങ്കിൽ ചെയ്യേണ്ടത് അവരവരുടെ പ്രായം എത്രയാണോ, ഉദാഹരണം മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരു നാളികേരം കൂടുതൽ, അതായത് മുപ്പത്തി ആറ്, അപ്പോൾ അയാളുടെ ഈ ദശയിൽ അയാളുടെ പ്രായം എത്രയാണോ ആ പ്രായത്തിനും ഒരു നാളികേരം കൂടുതൽ എടുത്തിട്ട് നാളികേരം ഉടയ്ക്കുന്ന ഗണപതി ക്ഷേത്രങ്ങളിൽ അത് പ്രദക്ഷിണം വെച്ച് അതിൻ്റെ അവിടുത്തെ രീതി അനുസരിച്ചിട്ട് അത് ഉടയ്ക്കുക. നമ്മുടെ പ്രായത്തിനേക്കാളും ഒരു നാളികേരം കൂടുതൽ, കാരണം അതൊന്ന് കടന്നു കിട്ടാൻ വേണ്ടി അടുത്ത വയസ്സിലേക്കൊന്ന് കയറാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അല്പം കടുത്ത ഒരു ദോഷം നമ്മൾ മറ്റു ദശകളെ പോലെയല്ല, ഇത് നമ്മുടെ പൂർവ്വജന്മമായിട്ടൊക്കെ ബന്ധ ബന്ധിതമായ ദശയായതുകൊണ്ടിട്ട് നമ്മുടെ നിയന്ത്രണത്തിൽ കാര്യങ്ങൾ നിൽക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത്ര ഈ പ്രാർത്ഥനകളൊക്കെ സ്ഥിരമായി ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഇത് അതിജീ എങ്ങനെയെങ്കിലും ഒന്ന് അതിജീവിച്ചെടുക്കാൻ ഈ ദശ കഴിയുള്ളൂ. കേതുവിൻ്റെ നല്ല ഭാഗത്ത് നിൽക്കുന്നവർക്ക് ഭൂമി ലാഭം അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഫലങ്ങൾ ഒക്കെ ഉണ്ടാവുന്നതാണ്. എന്നാൽ പോലും പൊതുവിൽ ഈ ദശകളുടെ കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈശ്വരൻ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്നും ഈ പറഞ്ഞ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നും വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.